ഇന്ന് വൈകുന്നേരം അഞ്ച് മണിവരെ bigboss malayalam season സെവനിൽ എവിക്ഷൻ പ്രക്രിയയിൽ വന്നിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റിലുള്ള ആളുകൾക്ക് എത്ര വോട്ടുകൾ കിട്ടിയെന്ന് ഇവിടെ പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് പതിമൂന്നായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടുകളാണ്. ലൈവ് കാണുന്നവർക്കും എപ്പിസോഡ് കാണുന്നവർക്കും ഒരേപോലെ കണ്ടന്റ് കൊടുക്കുന്ന ഒരേപോലെ പ്രിയപ്പെട്ടവളായി മാറുകയാണ് അനുമോൾ എന്നതിന് തെളിവാണ് വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. തൊട്ടു താഴെ ഷാനവാസാണ്. ഷാനവാസിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അനുമോള് കൊടുക്കുന്നത് പോലെ തന്നെ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുകയും അവിടെയുള്ള അയൽക്കൂട്ടം ടീമിനെയും അനാവശ്യ ഗ്യാങ്ങിനെയൊക്കെ കയറി പൊളിച്ചെടുക്കുകയും ചെയ്യുന്ന ഷാനവാസിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് വോട്ട് കിട്ടി രണ്ടാം സ്ഥാനത്ത് തുടരുന്നതിൽ യാതൊരു അത്ഭുതവും ഇല്ല. മൂന്നാം സ്ഥാനത്തുള്ള റെന ഫാത്തിമയ്ക്ക് ഒമ്പതിനായിരത്തി എണ്ണൂറ് വോട്ടുകൾ കിട്ടിയപ്പോൾ നാലാം സ്ഥാനത്തുള്ള അപ്പാനിക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ കിട്ടി. ഈ അനുമോളുമായും ഷാനവാസുമായെല്ലാം സ്ഥിരമായി ഉട ഉടക്കുന്ന ആളാണ് അപ്പാനി. അപ്പോൾ ഈ അനുമോളെയും ഷാനവാസിനെയും ഇഷ്ടമില്ലാത്ത ആളുകളുടെ വോട്ടുകൾ അപ്പാനിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ബെനിഫിറ്റാണ് അപ്പാനി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളോടെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് അപ്പാനി അപ്പാനിയുടെ ഗ്യാങ്ങിൽ തന്നെയുള്ള അക്ബറാണ്. അക്ബറിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഷാനവാസുമായിട്ട് നടന്ന അടിയിലൊക്കെ അക്ബർ നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഒരു പക്ഷേ അക്ബറിനെ വോട്ടിങ്ങിൽ സ്വാധീനിച്ചേക്കാം. അതുകൊണ്ടാണ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടി അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത്. ആറാം സ്ഥാനത്തുള്ളത് ശൈത്യയാണ്. ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ് വോട്ടുകളും സാബുവിന് കിട്ടിയിരിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകളുമാണ്. ഈ സാബു ഒക്കെ സീറോ ഗെയിം പൊട്ടൻഷ്യലിൽ യാതൊരു കണ്ടന്റും കൊടുക്കാതെ അവിടെ കുറച്ച് നാളുകളായി വിലസുകയാണ്. ശാരിക കെ ബി അയ്യായിരത്തി മുന്നൂറ് വോട്ടുകളോട് കൂടി ഏഴാം എട്ടാം സ്ഥാനത്താണ്. ഹോട്ട് ഹോട്ട് സീറ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കണ്ട് ഫാനായിട്ടുള്ള പല ആളുകളും ഇവരെ ബിഗ് ബോസിൽ എന്തിനാണ് എടുത്തതെന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണിത്. ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് കലാഭവൻ സരികയാണ്. അവർക്ക് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ്. ഇങ്ങനെ പോയാൽ സാബുവോ ശാരികയോ കലാഭവൻ സരികയോ അല്ലെങ്കിൽ ശൈത്യയോ ഈ നാല് പേരിൽ ഒരാൾ ഉറപ്പായും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേർ, ചിലപ്പോൾ രണ്ട് പേർ ഈ ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വോട്ടിംഗ് അപ്ഡേറ്റുമായി കാണാം. അതുവരെ ബൈ.